Hi dears, welcome to Absolute Solution. റഷ്യയെ sovietunion എന്ന ലോകശക്തിയാക്കി മാറ്റിയ ഉരുക്കു മനുഷ്യൻ ജോസഫ് സ്റ്റാലിൻ്റെ ജീവിത വഴികളിലൂടെ ഒരു യാത്ര. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ. അപ്പോൾ സ്റ്റാലിൻ്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. വിശാല റഷ്യൻ സാമ്രാജ്യത്തിലെ ജോർജിയയിലെ ഗോറി എന്ന പട്ടണത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഡിസംബർ പതിനെട്ടിനാണ് ജോസഫ് വിസാരിയാനോവിച്ച് ജുഗാസ്വിലി എന്ന സ്റ്റാലിൻ്റെ ജനനം. ഒരു തുകൽ കമ്പനി ജീവനക്കാരനായിരുന്ന വിസാരിയാനോവിച്ച് ജുഗാസ്വിലിയാണ് പിതാവ്. അമ്മ എക്കാത്തറിൻ ഗാഡ്സലെ. വിസാരിയാനോവിച്ചിൻ്റെ ബാല്യം ഏകദേശം ഹിറ്റ്ലറിൻ്റെ ജീവിതത്തോട് വളരെ സാമ്യമുള്ളതായിരുന്നു. പീഡിപ്പിക്കുന്ന പിതാവ്, സ്നേഹമയിയായ അമ്മ. പഠിക്കുവാൻ നല്ല ബുദ്ധിസാമർഥ്യമുണ്ടായിരുന്ന വിസാരിയാനോവിച്ചിനെ അമ്മ ഒരു സെമിനാരിയിൽ ചേർത്തു. പള്ളിയിലെ കൊയർ ഗ്രൂപ്പിലൊക്കെ ഹിറ്റ്ലറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ കൊയർ ഗ്രൂപ്പിലും ഒക്കെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിരുന്നു. എങ്കിലും അക്കാലത്തെ വിപ്ലവാശയങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. മാർക്സിൻ്റെയും ലെനിൻ്റെയും ആശയങ്ങൾ നന്നായി അദ്ദേഹത്തെ സ്വാധീനിച്ചു. സെമിനാരിയിൽ പഠിപ്പിക്കുന്ന മതപാഠങ്ങളൊന്നും ഉൾക്കൊള്ളുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിനെയൊക്കെ ശക്തമായി എതിർക്കുകയും ചെയ്തതോടുകൂടി സെമിനാരിയിൽ നിന്നും stalin പുറത്താക്കപ്പെടുന്നു. അങ്ങനെ പുറത്താക്കപ്പെട്ട സ്റ്റാലിൻ്റെ കണ്ണുകൾ ദാരിദ്ര്യത്താലും ചൂഷണത്താലും ദുരിതമനുഭവിക്കുന്ന റഷ്യൻ മണ്ണിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഉറ്റുനോക്കി. കർഷകരും തൊഴിലാളികളും ചൂഷണം ചെയ്യപ്പെടുകയും അധികാരവർഗം കൊഴുത്തടിക്കുകയും ചെയ്യുന്നത് കണ്ട് പീഡിത സമൂഹത്തോട് സഹതാപവും അധികാരവർഗത്തോടുള്ള വിദ്വേഷവും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുളപൊട്ടി. സമൂലമായൊരു മാറ്റം ഇവിടെ ആവശ്യമാണ്, വളരെ അനിവാര്യമാണെന്ന് കണ്ടുകൊണ്ട് എന്ത് ചെയ്യാമെന്ന ചിന്തയിൽ ഇങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ലെനിനെയും അദ്ദേഹത്തിൻ്റെ bolshevik പാർട്ടിയെയും പറ്റി stalin അറിയുന്നത്. അക്കാലത്ത് ഭരണകൂടത്തിനെതിരെ ഗ്രാമങ്ങളിൽ നിന്നും കർഷകരുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും പലതര വിപ്ലവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. എങ്കിലും അവയൊക്കെയും സാർ ചക്രവർത്തിമാരെ ഗുണ്ടകൾ അടിച്ചമർത്തുകയോ കൊല്ലുകയോ അവരൊക്കെയും തടവിലാകപ്പെടുകയോ പെടുകയോ ചെയ്തിരുന്നു. ഇതൊക്കെയും കണ്ട് പീഡിതവർഗത്തെ അധികാരവർഗത്തിൽ നിന്നും മോചിപ്പിച്ച് രാജ്യത്ത് സമൃദ്ധിയും സമാധാനവും സൃഷ്ടിക്കണം എന്ന ചിന്തയോടുകൂടി ഇറങ്ങിത്തിരിച്ച വിസാരിയാനോവിച്ച് ജുഗാസ്വിലി എന്ന ചെറുപ്പക്കാരൻ പിൽക്കാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ കൊലയാളിയായ ഉരുക്കു മനുഷ്യൻ stalin ആയി മാറിയത് എങ്ങനെ എന്ന് നമ്മൾ അറിയണം. റഷ്യൻ രാഷ്ട്രീയത്തിലേക്ക് stalin പ്രവേശിക്കുന്നത് ലെനിനെ പിൻപറ്റിയാണെന്ന് പറഞ്ഞിരുന്നല്ലോ.
അങ്ങനെ bolshevik പാർട്ടിയിൽ അംഗമായി stalin തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലും മറ്റ് പാർട്ടി പ്രവർത്തനങ്ങളിലൊക്കെയും വളരെ ഊർജ്ജസ്വലമായ പ്രവർത്തികളാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് stalin നേതൃത്വത്തിൽ എണ്ണ കമ്പനി ഉടമകൾക്കെതിരെ നടത്തിയ ഒരു സമരത്തിൽ ആ സമരം ഒരു നല്ല വിജയമായിരുന്നു. രാജ്യത്തുടനീളം വിപ്ലവാശയങ്ങളും സമരങ്ങളും ആളിപ്പടരുന്ന കാലം. എന്നാൽ ആശയ സമുച്ചയങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ഒരു സ്വപ്നജീവിയൊന്നുമായിരുന്നില്ല joseph stalin. വളരെ പ്രായോഗിക ബുദ്ധി ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് പാർട്ടി പ്രവർത്തനങ്ങൾക്കും ഈ ആശയങ്ങളൊക്കെ നടപ്പിൽ വരുത്തുന്നതിനും നല്ല സാമ്പത്തികം ആവശ്യമുണ്ട് എന്നും മനസ്സിൽ കണ്ടുകൊണ്ട് അന്ന് സാധ്യത ഉണ്ടായിരുന്ന ഒരു വഴി ഒരു ബാങ്ക് കൊള്ള അദ്ദേഹം പ്ലാൻ ചെയ്യുന്നു. അത് വളരെ വിജയകരമായി വിജയിക്കുകയും ചെയ്തു. പക്ഷേ ആ പണമൊന്നും അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ബാങ്ക് കൊള്ളയുടെ പേരിൽ പിടിക്കപ്പെടുകയും അങ്ങനെ സൈബീരിയയിലേക്ക് joseph stalin നാട് കടത്തപ്പെടുകയും ചെയ്തു. ഈ സമയത്ത് ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. റഷ്യയുടെ മുഖ്യ എതിരാളി ജർമ്മനി. റഷ്യക്കാകട്ടെ വളരെ ശോകമായ ആയുധശേഖരവും നല്ല പരിശീലനം ലഭിക്കാത്ത ഒരു പട്ടാളവുമാണ് ഉണ്ടായിരുന്നത്. അന്ന് റഷ്യ ഭരിച്ചുകൊണ്ടിരുന്ന സാർ ചക്രവർത്തിമാർ അടിക്കടി പരാജയം നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും പിന്നെയും പിന്നെയും ജർമ്മൻ പട്ടാളത്തിന് കൊന്നു തള്ളാൻ വേണ്ടി തൻ്റെ സൈന്യത്തെ ഇറക്കി വിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ പട്ടാളത്തിൽ ആളുകൾ കുറഞ്ഞപ്പോൾ, മതിയായ ആൾബലം പോരെന്ന് തോന്നിയപ്പോൾ നിർബന്ധിതമായി സമൂഹത്തിൽ നിന്നും പട്ടാളത്തിലേക്ക് ആളിനെ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി. അമ്മമാരിൽ നിന്ന് കുഞ്ഞുങ്ങളെയും ഭാര്യമാരിൽ നിന്ന് ഭർത്താക്കന്മാരെയും സഹോദരന്മാരെയും ഒരു സമ്മതവുമില്ലാതെ ജർമ്മനിയുടെ കൊലക്കളത്തിലേക്ക് സാർ ചക്രവർത്തിമാർ എറിഞ്ഞു കൊടുത്തു. ഇതിന് സമ്മതമില്ലാത്ത പലരെയും നിർദ്ദയം അവരുടെ ഗുണ്ടകൾ, പോലീസുകാർ, സൈന്യങ്ങൾ കൊന്നുകളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യൻ ഗ്രാമങ്ങളിൽ നിന്ന് സാർ ചക്രവർത്തിമാർക്കെതിരെ ഉയർന്ന ശബ്ദം സ്ത്രീകളുടേതായിരുന്നു. അത് രാജ്യമൊട്ടാകെ ഒരു കൊടുങ്കാറ്റായി വ്യാപിച്ചു. റഷ്യൻ സാമ്രാജ്യത്തിൻ്റെ മുന്നൂറ് ആണ്ടുകളോളം നീണ്ട ഈ സാർ ഭരണകൂടത്തിൻ്റെ ആണിക്കല്ല് തെറിപ്പിക്കുവാൻ കാരണമായത് ഈ സ്ത്രീ വിമോചന മുന്നേറ്റമായിരുന്നു. പെട്രോഗ്രാഡിൻ്റെ തെരുവുകളിൽ വിവിധ സംഘടനകൾ സ്ത്രീജന മുന്നേറ്റത്തെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങി. കർഷകരും വിദ്യാർത്ഥികളും എന്നുവേണ്ട യുദ്ധത്തിൻ്റെ ഭീകരമുഖം നേരിട്ട് അനുഭവിച്ച ഒരുപറ്റം സൈനികരും ഈ വിപ്ലവത്തിൽ പങ്കാളികളായതോടുകൂടി ഈ വിപ്ലവത്തിൻ്റെ ശക്തി ഇരട്ടിച്ചു. സാർ ഭരണകൂടത്തിൻ്റെ ഗുണ്ടകളായ കൊസാക്ക് ബറ്റാലിയൻ സമരക്കാരെ അടിച്ചമർത്താൻ വേണ്ടി നിരത്തിലിറങ്ങി. ഒരുപറ്റം പോലീസുകാരും സൈന്യവും കൂടി സ്ത്രീജനപക്ഷത്ത് ചേർന്നും വിപ്ലവകാരികളും എല്ലാം കൂടി ഒരു വൻ ശക്തിയായതോടുകൂടി റൊമാനോ ഭരണകൂടത്തിൻ്റെ ഗുണ്ടകളായ കൊസാക്ക് അവരുടെ മുമ്പിൽ അടിയറവ് പറയേണ്ടി വരുന്നു. തടവറകൾ പലതും തകർക്കപ്പെട്ടു, തടവുകാർ മോചിപ്പിക്കപ്പെട്ടു. തെരുവുതോറും രാജമുദ്രകളും ചക്രവർത്തിമാരുടെ കെട്ടിടങ്ങളുമൊക്കെയും തകർക്കപ്പെട്ടു. റൊമാനോ വംശത്തിന് ചരിത്രത്തിലാദ്യമായി സ്വന്തം ജനങ്ങളുടെ മുമ്പിൽ അടിയറവ് പറയേണ്ടി വരുന്ന ഒരു ഘട്ടം എത്തി. അവസാനം രാജ്യത്ത് ഒരു അടിയന്തര താൽക്കാലിക ഭരണം മാത്രം നിലനിർത്തിക്കൊണ്ട് മുഖ്യ പ്രവിശ്യകളിലെല്ലാം ബോൾഷെവിക്കുകൾ അധികാരം പിടിച്ചെടുക്കുന്നു. പല കാലഘട്ടങ്ങളിലായി വിപ്ലവത്തിൻ്റെ പേരിൽ നാടുകടത്തപ്പെട്ടിരുന്ന പല പ്രമുഖ നേതാക്കന്മാരും വിപ്ലവകാരികളും സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് തുടരെ തുടരെ വന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് രണ്ടിന് ജോസഫ് സ്റ്റാലിനും ഏപ്രിൽ മൂന്നിന് വ്ളാഡിമിർ ലെനിനും സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് തിരികെ എത്തി. stalin അപ്പോഴേക്കും മുതിർന്ന നേതാക്കളെയെല്ലാം മറികടന്ന് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി മാറിക്കഴിഞ്ഞിരുന്നു. പ്രബ്ധ എന്ന പാർട്ടി പ്രസിദ്ധീകരണത്തിലൂടെ സ്റ്റാലിൻ്റെ ശബ്ദം റഷ്യൻ ജനത കേൾക്കാൻ തുടങ്ങി. തൻ്റെ ഏപ്രിൽ തീസ് മാധ്യമത്തിലൂടെ ജനങ്ങളോട് ഈ രാജ്യത്തിൻ്റെ ഭരണം അത് ഈ സ്വേച്ഛാധിപതികളുടെ കയ്യിൽ നിന്നും ജനങ്ങൾ പിടിച്ചെടുക്കണം എന്ന ആശയം നാടുനീളെ പ്രചരിപ്പിച്ചു. ഇതെല്ലാം റഷ്യൻ ജനത ഹൃദയപൂർവ്വം ഉൾക്കൊണ്ടു. ബോൾഷെവിക്കുകളുടെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും വിപ്ലവം ശക്തിയാർജിക്കുന്നു എന്ന് കണ്ടപ്പോൾ അന്നത്തെ കറൻസ്കി ഭരണകൂടം ഇവരെ അടിച്ചമർത്താൻ വേണ്ടി പട്ടാളവുമായി തെരുവിലേക്ക് ഇറങ്ങുന്നു. സൈന്യത്തിൻ്റെ മുമ്പിൽ ബോൾഷെവിക്കുകളും മറ്റ് വിപ്ലവ പാർട്ടികൾക്കുമെല്ലാം പരാജയം നേരിടേണ്ടി വന്നു. ലെനിൻ അറസ്റ്റിലാവും എന്ന് കണ്ടപ്പോൾ stalin അദ്ദേഹത്തെ വളരെ തന്ത്രപൂർവ്വം ഫിൻലൻഡിലേക്ക് കടത്തി. സ്റ്റാലിനൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന ട്രോട്സ്കി ഒരു നല്ല തീപ്പൊരി പ്രസംഗകനായിരുന്നു. പാർട്ടിക്കുള്ളിലും ജനഹൃദയങ്ങളിലും ഉള്ള ട്രോട്സ്കിയുടെ വളർച്ച സ്റ്റാലിനെ അസൂയാലുവാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ഒക്ടോബർ വിപ്ലവം നമുക്കെല്ലാം അറിയാം. ട്രോട്സ്കിയുടെ നേതൃത്വത്തിലുള്ള ശക്തരായ ചെമ്പട സൈന്യം പെട്രോഗ്രാഡ് എന്ന സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് കീഴടക്കി. അന്നത്തെ അധികാരി കറൻസ്കി രാജ്യം വിട്ട് രക്ഷപ്പെട്ടോടി. ചരിത്രത്തിൽ പ്രധാന ഇടം പിടിച്ച ഒക്ടോബർ വിപ്ലവത്തിൻ്റെ വിജയസാരഥികളുടെ കൂട്ടത്തിൽ അന്ന് ജോസഫ് സ്റ്റാലിൻ്റെ പേര് ആരും പറഞ്ഞതായി പുറത്തറിഞ്ഞില്ല. എന്നാൽ ഒക്ടോബർ വിപ്ലവത്തിന് വേണ്ടി അഹോരാത്രം പിന്നിൽ നിന്ന് ബൗദ്ധികമായും ശാരീരികമായും കഷ്ടപ്പെട്ട സ്റ്റാലിൻ്റെ പേര് ആരും പുറത്തു പറയാത്തത് സ്റ്റാലിനിൽ അമർഷവും വിദ്വേഷവും ഉളവാക്കി. ട്രോട്സ്കിയെ അങ്ങനെ തൻ്റെ ആജന്മ ശത്രുവായി മനസ്സിൽ മുദ്രകുത്തി. അവഗണിക്കപ്പെട്ട് പിന്മാറുവാനോ തോറ്റുമടങ്ങുവാനോ ഉള്ള മനസ്സുള്ള ഒരു മനുഷ്യനായിരുന്നില്ല stalin.
അങ്ങനെയുള്ള stalin ന്റെ ആ ഉരുക്കു മനസ്സ് ലോകം അറിഞ്ഞു തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. വീട്ടിലെ ബാലപീഡനവും സെമിനാരിയിലെ യുക്തിക്ക് നിരക്കാത്ത മതപാഠങ്ങളും അനുഭവിക്കുന്ന പീഡനങ്ങളും ഒക്കെയും കണ്ടു വളർന്ന stalin തൻ്റെ ജീവിതയാത്രയിൽ വിശ്വാസവഞ്ചനയും കുതികാൽ വെട്ടും പലരിൽ നിന്നും കണ്ടും അനുഭവിച്ചും പടിപടിയായി ഒരു ഏകാധിപതിയായി സ്വയം പരിണമിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ നോക്കിക്കാണണം. ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലറിനെ വെള്ളപൂശുവാൻ വേണ്ടി ഗീബൽസ് നടത്തിയ ശ്രമങ്ങൾ പോലെ, അല്ലെങ്കിൽ ഗീബൽസ് എന്ന സ്തുതിപാഠകനെ പോലെ ഇവിടെ stalin ഉം തനിക്കിണങ്ങുന്ന കുറച്ച് സ്തുതിപാഠകരെ ഇവിടെ നിർമ്മിച്ചെടുക്കുന്നു. ഒക്ടോബർ വിപ്ലവത്തിൻ്റെ ചരടുകൾ വലിച്ചതിൻ്റെ പിന്നിൽ stalin ന്റെ തലച്ചോറാണെന്ന് പിന്നീട് റഷ്യ ആകെ ലോകമെമ്പാകെ പ്രചരിപ്പിക്കപ്പെട്ടു. ദേശീയ റിപ്പബ്ലിക്കിൻ്റെ ചെയർമാനായി ലെനിനും പ്രാദേശിക കമ്മിസാർ ആയി stalin ഉം തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ലെനിന് അധികാരത്തിലെത്തിയിട്ടും തൻ്റെ ജനങ്ങളോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. bolshevik അധികാരം പിടിച്ചെടുക്കുന്നതും ഭാവിയിൽ അവർക്കുണ്ടായേക്കാവുന്ന ഉണ്ടായേക്കാവുന്ന അതിശക്തമായ വളർച്ചയും മുന്നിൽ കണ്ടുകൊണ്ട് ആഭ്യന്തര വെള്ളപ്പടയും വിദേശ ശക്തികളും ചേർന്ന് ആഭ്യന്തര കലാപം പ്ലാൻ ചെയ്ത് നടപ്പിൽ വരുത്തുന്നു. സാർ ചക്രവർത്തിമാരുടെ കീഴിൽ പീഡനങ്ങൾ അനുഭവിച്ചും ദാരിദ്ര്യം അനുഭവിച്ചും കഴിഞ്ഞ ജനത ലെനിൻ്റെ bolshevik ഭരണകൂടത്തിന് കീഴിൽ സമൃദ്ധിയും സമാധാനവും പ്രതീക്ഷിച്ച ജനങ്ങളെ നിരാശയിലാക്കിക്കൊണ്ട് bolshevik ചെമ്പടയും സാർ ചക്രവർത്തിമാരുടെ വെള്ളപ്പടയും തമ്മിലുള്ള ആഭ്യന്തര കലാപത്തിനാണ് പിന്നീട് അവർ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ലെനിൻ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും പിന്മാറുന്നതിനായി ജർമ്മനിയുമായി ഒപ്പുവെച്ച് സമാധാന കരാറിൽ ഏർപ്പെട്ടു. ഇനിയെങ്കിലും തൻ്റെ ജനങ്ങൾക്ക് നല്ലൊരു ഭരണം, ജീവിതം നൽകണം എന്ന് ആശ വെച്ചുകൊണ്ട് തുനിഞ്ഞിറങ്ങിയ ലെനിനും stalin ഉം നേരിടേണ്ടി വന്നത് കടുത്ത സാമ്പത്തിക മാന്ദ്യമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തള്ളിക്കയറി സാർ ചക്രവർത്തിമാർ രാജ്യത്തെ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കി വെച്ചിരുന്നു. കൃഷി, വ്യവസായം തുടങ്ങിയ എല്ലാ മേഖലകളിലും അടിത്തട്ട് മുതൽ വികസനം പടിപടിയായി ചെയ്യേണ്ടി വരുന്ന വലിയ ഉത്തരവാദിത്വമായിരുന്നു ലെനിൻ സർക്കാരിൻ്റെ മേൽ ഉണ്ടായിരുന്നത്. ഇത് ചെയ്യാൻ വളരെ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന സമയത്താണ് ഇവർ ആഭ്യന്തര കലാപം അഴിച്ചുവിട്ട് ഈ bolshevik വിജയത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. അത് ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കുവാൻ വെള്ളപ്പടയുടെ കുപ്രചരണങ്ങൾക്ക് സാധിച്ചു.
അത് മാത്രമല്ല, വിദേശ ശക്തികൾ അത്യാധുനിക ആയുധ സഹായവും വെള്ളപ്പടയ്ക്ക് നൽകി. എന്നാൽ ട്രോട്സ്കിയുടെ നേതൃത്വത്തിലുള്ള ചെമ്പടയും സൈന്യത്തിൻ്റെ ശക്തി പൂർവാധികം വർദ്ധിപ്പിച്ചിരുന്നു. അതിനായി സമൂഹത്തിൽ നിന്നും നിർബന്ധിത സൈനികവൽക്കരണം നടത്തുക എന്നല്ലാതെ അവരുടെ മുമ്പിൽ മറ്റു പോംവഴികളൊന്നുമില്ലായിരുന്നു. സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടം ജയിച്ചു നിൽക്കുമ്പോൾ അതിനെ അഴിച്ചൊതുക്കാൻ വെള്ളപ്പടയും വിദേശ ശക്തികളും സായുധ സേനയുമായി പാഞ്ഞടുക്കുമ്പോൾ ചെറുത്ത് നിൽക്കുവാൻ തങ്ങളാൽ കഴിയുന്നതൊക്കെയും ചെമ്പട ചെയ്യേണ്ടി വരുന്നു. രക്തരൂഷിതമായ വിപ്ലവത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഇവിടെ സാർ ഭരണകൂടവും വിദേശ ശക്തികളും ചേർന്ന് bolshevik കളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഈ ശ്രമം ചെയ്യരുതാത്തെല്ലാം ചെയ്യുവാൻ bolshevik കളെ പ്രേരിപ്പിക്കുകയാണ്. ഫ്രാൻസും അമേരിക്കയും ബ്രിട്ടനുമെല്ലാം ചേർന്ന് ശ്രമിച്ചിട്ടും ചെമ്പടയെ ഒതുക്കുവാൻ അവർക്കായില്ല. അങ്ങനെ വെള്ളപ്പടയെയും വിദേശ ശക്തികളെയും തോൽപ്പിച്ചുകൊണ്ട് bolshevik കളുടെ അധികാരം റഷ്യയിൽ ഉറപ്പിക്കുമ്പോൾ ഒരുപാട് മനുഷ്യജീവനുകൾ അതിനുവേണ്ടി കുരുതി കൊടുക്കപ്പെട്ടു സത്യമാണ്. ഈ സംഭവങ്ങളിൽ നിന്നും കൊന്നും കൊലവിളിച്ചും മാത്രമേ ഇവിടെ അധികാരം നിലനിർത്തുവാനും അജണ്ടകൾ നടപ്പിൽ വരുത്തുവാനും കഴിയൂ എന്ന് joseph Stalin അടിയുറച്ച് വിശ്വസിച്ചു. പാർട്ടിക്കകത്തും പുറത്തുമുള്ള ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് stalin അന്നേ മനസ്സിൽ കുറിച്ചിട്ടു. joseph Stalin എന്ന ഏകാധിപതിയിലേക്കുള്ള പരിണാമം പടിപടിയായി സംഭവിക്കുന്നത് നമുക്ക് കാണാം. ലോകമെമ്പാടും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ bolshevik തീരുമാനിച്ചപ്പോൾ അതിനൊപ്പം തന്നെ തൻ്റെ വളർച്ചയും stalin കണക്കുകൂട്ടിയിരുന്നു. ട്രോട്സ്കിയുടെ നേതൃത്വത്തിൽ പോളണ്ട് പിടിച്ചെടുക്കുവാൻ ചെമ്പട മുന്നിട്ടിറങ്ങിയപ്പോൾ stalin പിന്നിൽ നിന്ന് കുത്തി ആ യുദ്ധത്തെ പരാജയപ്പെടുത്തുന്നു. യുദ്ധത്തിൻ്റെ പരാജയ കാരണങ്ങൾ stalin ഉം ട്രോട്സ്കിയും പരസ്പരം ആരോപിച്ചു. ആ ഇടയ്ക്ക് ഒരു വിമതന്റെ വെടിയേറ്റ് വ്ളാഡിമിർ ലെനിൻ കിടപ്പിലാവുന്നു. പിന്നീട് stalin ഇലൂടെയാണ് ലെനിൻ്റെ ശബ്ദം ജനങ്ങൾ കേട്ടു തുടങ്ങിയത്. ലെനിൻ stalin എ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കുകയും പിന്നീട് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആക്കുകയും ചെയ്തു. ജനറൽ സെക്രട്ടറി ആയതോടുകൂടി ലെനിനെ പോലും വകവയ്ക്കാതെ തൻ്റെ ഇഷ്ടപ്രകാരം തൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ സർക്കാരിലെ വിവിധ സ്ഥാപനങ്ങളിൽ അദ്ദേഹം തിരുകി കയറ്റി. stalin എ നിയന്ത്രിക്കുവാനായി ലെനിൻ്റെ ഭാഗത്തു നിന്നും പലതവണ ഉത്തരവുകളുണ്ടായി. പക്ഷേ ഈ ഉത്തരവുകളൊക്കെ stalin എൻ്റെ അനുചര വൃന്ദം ബോധപൂർവം മറച്ചുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ലെനിൻ അന്തരിക്കുന്നു.
ഇതോടുകൂടി പൂർണ്ണ സ്വതന്ത്രനായ stalin ഒരു സ്വേച്ഛാധിപതി ആകുവാനുള്ള പ്രവർത്തനങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി ചെയ്യാൻ തുടങ്ങി. പാർട്ടിക്കകത്തും പുറത്തുമുള്ള ശത്രുക്കളെയൊക്കെ മുഖം നോക്കാതെ അയാൾ കൊന്നൊടുക്കി. പാർട്ടിക്കകത്തെ ശത്രുക്കളെ ആദ്യം ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് തടവുകാരാക്കുകയും കാലക്രമേണ അവരൊക്കെയും വധിക്കപ്പെടുകയും ചെയ്തു. തന്നെ സഹായിച്ചവരായിക്കോട്ടെ, കൂടെ നിൽക്കുന്നവരായിക്കോട്ടെ, സംശയിക്കപ്പെട്ടവരെല്ലാം കൊന്നുതള്ളപ്പെട്ടു. സമാന്തരമായി stalin രാജ്യത്ത് പുതിയ കാർഷിക സാമ്പത്തിക വ്യവസായ നയങ്ങളും പുറത്തിറക്കി. അതൊക്കെയും പ്രായോഗികമായി നടപ്പിൽ വരുത്തുകയും ചെയ്തു. വ്യവസായത്തിൽ ഈ കാലഘട്ടത്തിൽ ഒരു വൻ മുന്നേറ്റമുണ്ടായിരുന്നു എങ്കിലും കൃഷി മേഖലയിൽ അത്രത്തോളം വിജയിക്കുവാനായിട്ട് stalin തന്ത്രങ്ങൾക്ക് സാധിച്ചില്ല. കാർഷിക മേഖലയെ ഉദ്ദീപിപ്പിക്കുന്നതിനായി പഞ്ചവത്സര പദ്ധതികൾ അദ്ദേഹം പ്ലാൻ ചെയ്തു. ഗുലാഗുകൾ എന്ന നിർബന്ധിത തൊഴിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. അതിലേക്ക് തൊഴിലാളികളെയും കർഷകരെയും തടവുകാരെയുമൊക്കെ നിർബന്ധിതമായി പണിയെടുപ്പിച്ചു, വേതനമില്ലാതെ പണിയെടുപ്പിച്ചു. യഥാർത്ഥത്തിൽ അതൊരു കോൺസെൻട്രേഷൻ ക്യാമ്പ് തന്നെയായിരുന്നു. സമ്മതമില്ലാത്തവരൊക്കെ കൊന്നുതള്ളപ്പെട്ടു. അല്ലാത്തവർ മനസ്സില്ലാ മനസ്സോടെ എല്ലാ ജോലികളും ചെയ്യേണ്ട ഗതികേട് വരുന്ന ഒരു കാലഘട്ടമുണ്ടായി. മറ്റ് പുറത്താക്കപ്പെട്ട നേതാക്കളെല്ലാം വിചാരണയ്ക്ക് വിധേയരായി വധിക്കപ്പെട്ടു. stalin ഉയർന്ന നാവുകളെല്ലാം അരിയപ്പെട്ടു. ഒരാൾ മരിച്ചാൽ അതൊരു ദുരന്തവും ആയിരം പേർ മരിച്ചാൽ അത് വെറുമൊരു സ്ഥിതി വിവരക്കണക്കുമാകും എന്ന സിദ്ധാന്തം പറയുകയും പ്രചരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് stalin ചോരക്കളങ്ങളിൽ ചവിട്ടി മുമ്പോട്ട് നീങ്ങി. എന്നാൽ ലെനിൻ്റെ ആശയങ്ങളുടെ വക്താവായി നിലകൊണ്ട് ജനങ്ങളുടെ മനസ്സിലും ഇടം നിലനിർത്തുവാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. കൊന്നും കൊലവിളിച്ചും തങ്ങളുടെ അധികാരമുറപ്പിച്ച് സുഖലോലുപതയിൽ കഴിയുന്ന ഏകാധിപതികളെ പോലെ ആയിരുന്നില്ല stalin. അദ്ദേഹം തികച്ചും വ്യത്യസ്തനായിരുന്നു. സാമ്പത്തികമായി തകർന്നടിഞ്ഞിരുന്ന റഷ്യയെ സാമ്പത്തിക വിപ്ലവത്തിലൂടെ ഒരു വൻ ശക്തിയാക്കി മാറ്റിയത് stalin. വിദ്യാഭ്യാസ രംഗത്ത് വൻ നേട്ടങ്ങളുണ്ടാക്കി ഈ കാലഘട്ടത്തിൽ. സമ്പൂർണ്ണ വൈദ്യുതീകരണം, ചെറുകിട സംരംഭങ്ങൾ തുടങ്ങി ലെനിൻ തുടങ്ങിവെച്ച പല സംരംഭങ്ങളും വളരെ വിജയകരമായി ഈ കാലത്ത് അയാൾ നടപ്പിൽ വരുത്തി. സൈബീരിയൻ അതിർത്തിയിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തി. എണ്ണ ഖനനം പൂർവാധികം ശക്തിയോടുകൂടി ഉദ്ദീപിപ്പിച്ചു. കൽക്കരി ഖനനം, ഇരുമ്പുരുക്ക് വ്യവസായം എന്നിങ്ങനെ എല്ലാ മേഖലകളെയും ഉദ്ദീപിപ്പിച്ച് റഷ്യയെ sovietunion എന്ന വലിയൊരു സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് stalin പ്രവൃത്തികൾ തന്നെയാണ്.
ലോകത്തെവിടെയും സാമ്പത്തിക മുൻ മുന്നേറ്റമുണ്ടാകുമ്പോൾ അതിൻ്റെ തിക്ത അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ഗ്രാമങ്ങൾക്കാണ്. അതിവിടെയും സംഭവിച്ചു. സമ്പന്നരായ പുലാഗ് വർഗക്കാരായ കൃഷിക്കാരുടെ ധാന്യങ്ങളൊക്കെയും പിടിച്ചെടുത്ത് നഗരവാസികൾക്ക് അദ്ദേഹം ഭക്ഷിക്കുവാനായി നൽകി. stalin നടപ്പിൽ വരുത്തുവാൻ ശ്രമിച്ച കൂട്ടുകൃഷി സമ്പ്രദായത്തോട് പുലാഗുകൾ തീരെ സഹകരിച്ചില്ല. രാജ്യത്തെ ഭക്ഷ്യോൽപാദനം വളരെ ഗണ്യമായി കുറഞ്ഞു. തൻ്റെ നയങ്ങളെ അട്ടിമറിച്ച പുലാഗുകളെ രാജ്യദ്രോഹികളായ stalin മുദ്രകുത്തി. അവരൊക്കെയും തടവിലാക്കുകയും പിന്നീട് വധിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ പാർട്ടിക്കുള്ളിലും പുറത്തുമുള്ള ശത്രുക്കൾ, പുലാഗുകാരായ കർഷകർ, അങ്ങനെ ഇദ്ദേഹത്തിനെതിരായി തിരിഞ്ഞ തിരിയും എന്ന് സംശയിച്ച എല്ലാവരെയും കൊന്നും കൊലവിളിച്ചും കൊണ്ട് തന്നെ joseph stalin മുമ്പോട്ട് നീങ്ങി. ഒരു ഭാഗത്ത് ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുമ്പോഴും മറുസൈഡിൽ റഷ്യ sovietunion എന്ന വലിയ സാമ്പത്തിക ശക്തിയായി മാറി. രണ്ടാം ലോക മഹായുദ്ധമായപ്പോഴേക്കും ലോകശക്തികളിൽ ഒന്നായി sovietunion മാറിക്കഴിഞ്ഞിരുന്നു. സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ലിത്വാനിയായും എസ്റ്റോണിയായും ലാത്വിയായും പിടിച്ചടക്കി. ലോകം മുഴുവൻ കീഴടക്കണമെന്ന മോഹവുമായി സ്റ്റാലിനും ചെമ്പടയും ആയുധങ്ങളുമായി മുമ്പോട്ട് നീങ്ങി. അങ്ങനെ അജയ്യനായി മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് മുൻപ് പോളണ്ട് ആക്രമിച്ച് കീഴടക്കുവാനായി തൻ്റെ കൂടെ മിത്രത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞ് കൂടിയ ജർമ്മനി, ജർമ്മനിയുടെ ഹിറ്റ്ലർ അപ്രതീക്ഷിതമായി റഷ്യയെ കയറി ആക്രമിക്കുന്നു. റഷ്യയുടെ പ്രധാന ഭാഗങ്ങളൊക്കെയും ജർമ്മൻ സൈന്യം പിടിച്ചെടുത്തു. അവസാനം സ്റ്റാലിൻ്റെ മകനായ യാക്കൂബിനെ തടവുകാരനാക്കി ജർമ്മനിയിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊണ്ടുപോവുകയും പിന്നീട് വധിക്കുകയും ചെയ്തു. പൂർണ്ണമായും ജർമ്മനിയോട് പരാജയമടഞ്ഞു എന്ന് വിചാരിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ സ്റ്റാലിൻഗ്രാഡ് പിടിച്ചെടുക്കാൻ വന്ന ജർമ്മൻ പടയെ ചെമ്പട വീണ്ടും തിരികെ തോൽപ്പിച്ചു. യുദ്ധം ശക്തമായി മുറുകി. ഇരുഭാഗത്തും ഒരുപാട് പട്ടാളക്കാർ യുദ്ധമുഖത്ത് മരിച്ചു വീണുകൊണ്ടേയിരുന്നു. തന്നെ ചതിച്ച ജർമ്മനിയോടുള്ള പക, ജർമ്മനിക്ക് മേൽ പ്രതികാരദാഹിയായ stalin ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും കൂട്ടുപിടിച്ച് ബെർലിനിലേക്ക് ഇരച്ചു കയറി. നാസികൾ വിറങ്ങലിച്ചു. പിന്തിരിഞ്ഞോടിയ ഹിറ്റ്ലർ ബങ്കറുകളിൽ അഭയം പ്രാപിച്ചു. പിന്നീട് റൊമാനിയ ഉൾപ്പെടെ പല രാജ്യങ്ങളും stalin തൻ്റെ കാൽ കീഴിലാക്കി. കാലം കടന്നു പോകുന്തോറും പുതിയ പരിണാമങ്ങൾ സ്റ്റാലിനിൽ വന്നു തുടങ്ങി. നിരാശയും ഏകാന്തതയും അയാളെ വേട്ടയാടി തുടങ്ങി.
തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം മനുഷ്യജീവനുകളെ നിർദ്ദയം കൊന്നു തള്ളിയ joseph stalin, sir ചക്രവർത്തി കുടുംബത്തെ വേലക്കാരുൾപ്പെടെ നിരത്തി നിർത്തി വധിക്കുന്നതിന് സാക്ഷ്യം വഹിച്ച ഉരുക്കു മനുഷ്യൻ, റഷ്യയെ ലോകത്തിന് നെറുകയിലെത്തിച്ച് sovietunion എന്ന വൻ ശക്തിയാക്കി മാറ്റിയ joseph stalin ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ചിൽ തൻ്റെ വസതിയിൽ ഒരു മദ്യസൽക്കാരത്തിന് ശേഷം മുറിയിലേക്ക് ഉറങ്ങാൻ പോയി. അവിടെ അടഞ്ഞ മുറിക്കുള്ളിൽ ആരും അറിയാതെ തളർന്നു വീണ stalin മണിക്കൂറുകളോളം ആരുടെയും സഹായം കിട്ടാതെ മൂത്രത്തിൽ കുളിച്ച് അവിടെ കിടന്നിരുന്നു. പിറ്റേ ദിവസമാണ് അദ്ദേഹം ഈ അവശനിലയിലാണെന്ന് പരിചാരക വൃന്ദം കാണുകയും അങ്ങനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മതിയായ ചികിത്സകളൊന്നും നൽകാതെ തൻ്റെ അനുചര വൃന്ദം തന്നെ stalin മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. തന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ എന്നാശിച്ച്, എന്നാലത് പുറത്തു പറയാൻ പോലും കഴിയാതെ ദിവസങ്ങളോളം കിടക്കയിൽ ചോര ഛർദ്ദിച്ച് കിടന്നിരുന്ന stalin ഒരു ദുരന്തമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിന് അന്ത്യശ്വാസം വലിച്ചു. യുദ്ധങ്ങൾ ആശയങ്ങൾ തമ്മിലാവണം. സായുധ വിപ്ലവത്താൽ ആശയങ്ങളെ നടപ്പിൽ വരുത്തുവാൻ ശ്രമിച്ചാൽ കുറേ ജനതയെ നിങ്ങൾക്ക് കൊന്നൊടുക്കുവാൻ സാധിക്കും. എന്നാൽ ആ ആശയം അതേ പേരിൽ പിന്നീട് ലോകം ലോകത്താൽ വെറുക്കപ്പെടും. ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.